ലോകം കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ചും മരുഭൂവൽക്കരണത്തെക്കുറിച്ചും ആശങ്കപ്പെടുമ്പോൾ ചൈന പ്രകൃതിയോടുള്ള തങ്ങളുടെ പോരാട്ടത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചിരിക്കുകയാണ്. കേട്ടാൽ ആരും വിശ്വസിക്കാത്ത ഒരു തന്ത്രത്തിലൂടെ പതിനായിരക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ മരുഭൂമിയെ ഹരിതഭൂമിയാക്കി മാറ്റുകയാണ് ചൈന. അതെ, വടക്കൻ ചൈനയിലെ മംഗോളിയയിലുള്ള ഡലദ്ബാനർ മരുഭൂമിയിൽ 12 ലക്ഷം മുയലുകളെ തുറന്നു വിട്ടുകൊണ്ടാണ് ഈ അവിശ്വസനീയമായ മാറ്റത്തിന് അവർ വഴിയൊരുക്കിയത്. മരുഭൂമിയുടെ കാഠിന്യത്തെക്കുറിച്ചും അവിടെ ജീവിക്കുന്നതിന്റെ വെല്ലുവിളികളെക്കുറിച്ചും നമുക്കെല്ലാം അറിയാം. എന്നിട്ടും എന്തിനാണ് ചൈനീസ് അധികൃതർ ഈ മരുഭൂമിയിലേക്ക് ഇത്രയധികം മുയലുകളെ വിട്ടതെന്ന ചോദ്യം പലരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. എന്നാൽ ഈ അസാധാരണമായ തീരുമാനത്തിന് പിന്നിൽ ദീർഘവീക്ഷണമുള്ള ഒരു ശാസ്ത്രീയ പദ്ധതിയുണ്ടായിരുന്നു. ചൈനയുടെ ചരിത്രം പരിശോധിച്ചാൽ വരണ്ടതും മരുഭൂമിക്ക് സമാനമായതുമായ പ്രദേശങ്ങളുടെ ഒരു വലിയ ശൃംഖലയെ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാലങ്ങളായി മണ്ണൊലിപ്പിനും മരുഭൂവൽക്കരണത്തിനുമെതിരായ നിരന്തരമായ പോരാട്ടത്തിലായിരുന്നു ഈ രാജ്യം. 1990കളിലെ ആഗോള മരുഭൂവൽക്കരണ ഡാറ്റ അനുസരിച്ച് ചൈനയിലെ മരുഭൂമിയുടെ വിസ്തീർണം 1.714 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. ഇത് രാജ്യത്തിന്റെ മൊത്തം ഭൂപ്രദേശത്തിന്റെ ഏകദേശം 1/5 വരുമായിരുന്നു. എന്നാൽ വെല്ലുവിളികൾ അവിടെ അവസാനിച്ചില്ല. 21-ാം നൂറ്റാണ്ടോടെ ചൈനയുടെ മരുഭൂമി ഓരോ വർഷവും ഏകദേശം 14,000 ചതുരശ്ര കിലോമീറ്റർ എന്ന് ഞെട്ടിക്കുന്ന നിരക്കിൽ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. 2015-ൽ ഈ അളവ് 2.62 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററായി ഉയർന്നു. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്തിന്റെ മൊത്തം ഭൂപ്രദേശത്തിന്റെ 1/3 മരുഭൂമിയായി മാറിയിരുന്നു. ജനസംഖ്യയിൽ ലോകത്ത് മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യത്തിന് സ്വന്തം ഭൂമിയുടെ 1/3 മരുഭൂമിയായി മാറുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. ഈ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുക എന്നത് ചൈനയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറി. ഈ മഹാപ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിനായി ചൈന നിരവധി നടപടികൾ കൈക്കൊണ്ടു. മരുഭൂമികളിൽ മരങ്ങൾ നട്ട് കാടുകൾ വളർത്തുന്ന പരമ്പരാഗത പദ്ധതികൾ അവർ ആദ്യം പരീക്ഷിച്ചു. എന്നാൽ ഈ രീതികൾക്ക് പരിമിതികളുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴാണ് ചൈനയിലെ പ്രശസ്ത ശാസ്ത്രജ്ഞനായ Qianshushan ഈ ദൗത്യത്തിൽ പങ്കുചേരുന്നത്. അദ്ദേഹത്തിന്റെ വരവോടെ ചൈനയുടെ വനവൽക്കരണ പരിപാടികളിൽ വലിയ മാറ്റങ്ങളുണ്ടായി. Qianshushan ഒരു പുതിയ ആശയം മുന്നോട്ട് വെച്ചു. കേവലം മരങ്ങൾ നടുന്നതിന് പകരം ഒരു സമ്പൂർണ്ണ ആവാസ വ്യവസ്ഥ തന്നെ മരുഭൂമിയിൽ രൂപീകരിക്കുക. ഇതിനായി അദ്ദേഹം 3 തന്ത്രങ്ങൾ വികസിപ്പിച്ചു. ആദ്യത്തേത് വനവൽക്കരണമാണ്. കാടുകൾ എന്നത് മരങ്ങളുടെ മാത്രം കൂട്ടമല്ല, അവ ചെടികളും പുല്ലുകളും മരങ്ങളും ജീവജാലങ്ങളും ഉൾപ്പെടുന്ന ഒരു സങ്കീർണ വ്യവസ്ഥയാണ്. ഈ ആശയം ഉൾക്കൊണ്ട് മരുഭൂമിയിൽ ഇത്തരമൊരു സമ്പൂർണ്ണ വനവ്യവസ്ഥയെ വളർത്തിയെടുക്കാൻ ചൈന തീരുമാനിച്ചു. ചൈനയുടെ വലിയ ജനസംഖ്യയ്ക്ക് ആവശ്യമായ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുക എന്നത് ഒരു പ്രധാന വെല്ലുവിളിയായിരുന്നു.
കുറഞ്ഞ ജലം ഉപയോഗിച്ച് മണൽ നിറഞ്ഞ പ്രദേശങ്ങളിൽ വളർത്താൻ കഴിയുന്ന പയർ വർഗ്ഗങ്ങൾ അവർ കണ്ടെത്തി. ഇത് ജനങ്ങൾക്ക് തൊഴിൽ നൽകാനും കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കാനും സഹായിച്ചു. മറ്റൊന്ന് മൃഗപരിപാലനമായിരുന്നു. ഒരു സമ്പൂർണ്ണ ആവാസ വ്യവസ്ഥയ്ക്ക് സസ്യങ്ങളും കൃഷിയും പോലെ ജീവജാലങ്ങളും ആവശ്യമാണ്. എന്നാൽ മരുഭൂമിയിൽ ഏത് ജീവിയെ കൊണ്ടുവരുമെന്നതായിരുന്നു അടുത്ത വെല്ലുവിളി. ഈ സാഹചര്യത്തിലാണ് Qianshushan ചൂടുള്ള കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാനും വേഗത്തിൽ പ്രത്യുൽപാദനം നടത്താനും കഴിയുന്ന ഒരു ജീവിയെ കണ്ടെത്തണമെന്ന് നിർദ്ദേശിച്ചത്. ഈ നിർദ്ദേശം ചൈനീസ് ശാസ്ത്രജ്ഞരെ ഫ്രാൻസിൽ നിന്നുള്ള റെഡ്സ് ഹെയർ റാബിറ്റ് എന്ന പ്രത്യേകതരം മുയലുകളിലേക്ക് നയിച്ചു. ഫ്രാൻസിൽ മാത്രം കാണുന്ന ഈ മുയലുകളെ ചൈന വലിയ അളവിൽ ഇറക്കുമതി ചെയ്തു. തുടർന്ന് തങ്ങളുടെ മരുഭൂമിയിൽ ഈ മുയലുകളെ വളർത്താൻ തുടങ്ങി. കർഷകർ കൃഷിയോടൊപ്പം മുയലുകളെ പരിപാലിച്ചു. അങ്ങനെ കൃഷി, കാടുകൾ, ജീവജാലങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ച് വളർന്ന് ഒരു സമ്പൂർണ്ണ ആവാസ വ്യവസ്ഥയായി രൂപാന്തരപ്പെട്ടു. മുയലുകൾ പുല്ലിന്റെ വേരുകൾ തേടി മണ്ണിനടിയിലേക്ക് കുഴിക്കുന്നു, മാളങ്ങൾ നിർമ്മിക്കുന്നു. ഈ മാളങ്ങൾ മണ്ണിനടിയിൽ വായു സഞ്ചാരം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു, സസ്യ വളർച്ചയെ സഹായിക്കുന്നു. മണ്ണിനടിയിൽ കൂടുതൽ ധാതുക്കൾ ഉണ്ടാകും. മുയലുകൾ മാളങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ ധാതുക്കൾ മുകളിലേക്ക് വരികയും അത് ചെടികളുടെ വേഗത്തിലുള്ള വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ മറ്റ് ജീവികളെക്കാൾ 25% കൂടുതൽ പ്രത്യുത്പാദന ശേഷി മുയലുകൾക്കുണ്ട്. ഒരു പെൺമുയൽ ഒരു വർഷം 40 കുഞ്ഞുങ്ങളെ വരെ പ്രസവിക്കാൻ കഴിവുള്ളവയാണ്. ഇത് മരുഭൂമിയിൽ മുയലുകളുടെ എണ്ണം അതിവേഗം വർദ്ധിക്കാൻ സഹായിച്ചു. അവിശ്വസനീയമായ ഒരു പരിവർത്തനമായിരുന്നു പിന്നീട് സംഭവിച്ചത്. 3% പച്ചപ്പ് എന്നത് 84.7% മാറി. ഈ കൂട്ടായ പ്രയത്നത്തിന്റെ ഫലം ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മുൻപ് 3% മാത്രം പച്ചപ്പുണ്ടായിരുന്ന ഈ മരുഭൂമി ഇപ്പോൾ 84.7% പച്ചപ്പ് നിറഞ്ഞ പ്രദേശമായി രൂപാന്തരപ്പെട്ടു. ചൈനയിലെ മരുഭൂമികൾ പതിയെ പതിയെ പുതിയ വനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. മരുഭൂമികൾ വനങ്ങളായി മാറിയപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന വിവിധ ഇനം സസ്യജാലങ്ങളും ചെറുജീവികളും പക്ഷികളും ഈ പ്രദേശങ്ങളിലേക്ക് കുടിയേറി. ഇത് ആവാസ വ്യവസ്ഥയെ കൂടുതൽ സമ്പന്നമാക്കി. പ്രകൃതിയെ മനുഷ്യൻ ചൂഷണം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ലോകം ആശങ്കപ്പെടുമ്പോഴും ചൈനയുടെ ഈ വിജയം മനുഷ്യന്റെ ദൃഢനിശ്ചയത്തിന്റെയും ശാസ്ത്രീയ സമീപനത്തിന്റെയും വിജയഗാഥയായി നിലകൊള്ളുന്നതാണ്. മരുഭൂമിയെ പച്ചപ്പണിയിക്കാനുള്ള ചൈനയുടെ ഈ തന്ത്രം കാലാവസ്ഥാ വ്യതിയാനത്തെയും മരുഭൂവൽക്കരണത്തെയും നേരിടുന്ന ലോകരാജ്യങ്ങൾക്കൊരു വലിയ പാഠപുസ്തകവും മാതൃകയുമാണ്. ചെറിയ ജീവികളെ ഉപയോഗിച്ച് വലിയ പാരിസ്ഥിതിക മാറ്റങ്ങൾ വരുത്താമെന്ന് ചൈന തെളിയിച്ചിരിക്കുന്നു. ഈ വിജയം വരും തലമുറകൾക്ക് ശുദ്ധമായ ഒരു ഭൂമി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്നതിൽ സംശയമില്ല.